ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീനിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ the snake and the mirror എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രസകരമായ ഈ കഥയിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇതൊരു ഹോമിയോപ്പതി ഡോക്ടറുടെ കഥയാണ്. അദ്ദേഹം വലിയ ദാരിദ്ര്യമായിരുന്നു അനുഭവിച്ചിരുന്നത്. ഒറ്റമുറി വീട്ടിൽ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഒരുപാട് എലികൾ ആ റൂമിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അപ്പോഴും കഠിനമായ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം സൗന്ദര്യത്തിലായിരുന്നു അമിതമായിട്ട് ശ്രദ്ധിച്ചിരുന്നത്. എപ്പോഴും കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ട് ഒരുപാട് ആഗ്രഹങ്ങളോടെ സൗന്ദര്യത്തിൽ അഭിമാനിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞുകൂടിയത്. അങ്ങനെ മുഖം നോക്കി ചെറിയ മീശ വളർത്തുക, എന്നും പുഞ്ചിരിക്കുക, അതേപോലെ അമിതവണ്ണമുള്ള ധനികയായ ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുക എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ വണ്ണം കൂടിയ ഒരു ഡോക്ടറെ വിവാഹം കഴിച്ചാൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ താൻ ചെയ്യുന്ന സമയത്ത് ഇവൾക്ക് പുറകെ ഓടി വരെ വന്ന് തന്നെ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു തടി കൂടിയ വണ്ണമുള്ള ഒരാളെ വിവാഹം കഴിക്കണം, പൈസയൊക്കെയുള്ള ധനികയായ ഒരാളെ വിവാഹം കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അങ്ങനെ ഇരിക്കെ ഒരു പാമ്പിനെ മുറിയിൽ കണ്ട് അയാൾ ഞെട്ടിപ്പോവുകയാണ്. ആ പാമ്പ് തന്നെ കൊത്താനായി വരുന്ന അവസരത്തിൽ ഒരുപാട് പേടിയാണ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള സ്വന്തം സൗന്ദര്യത്തെ പറ്റിയുള്ള അഭിമാനം, അതേപോലെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ അപ്പോൾ മാറിപ്പോയി. അപ്പോൾ ഈ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കുന്നതിനെ പറ്റിയും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയുമായിരുന്നു അപ്പോഴത്തെ ചിന്ത. അപ്പോൾ അങ്ങനെ അദ്ദേഹം വിഷമിച്ച് ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ പാമ്പ് കണ്ണാടിയിൽ തൻ്റെ രൂപം കണ്ട് ഡോക്ടറെ വിട്ട് ആ രൂപത്തിനടുത്തേക്ക് പോയി. അങ്ങനെ അവസാന നിമിഷം പാമ്പിൻ്റെ പിടിയിൽ നിന്നും ആ ഡോക്ടർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ സംഭവമാണ് നർമ്മത്തിൻ്റെ രസം ചാലിച്ച് മുഹമ്മദ് ബഷീർ അവതരിപ്പിക്കുന്നത്. നമ്മുടെ അമിതമായ ആഗ്രഹങ്ങളും അതേപോലെ നമ്മുടെ സ്ഥിതിയെ മാറ്റാൻ ശ്രമിക്കാതെ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലും അനാവശ്യമായ ആഗ്രഹങ്ങളിലുമൊക്കെ മുഴുകി സ്വന്തം ജീവിതത്തെപ്പറ്റി ആലോചിക്കാതെ കഴിഞ്ഞ് കൂടുന്നതിനെ പറ്റിയാണ് ഈ ഭാഗത്ത് രസകരമായി പറയുന്നത്. ഇതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.